നമസ്കാരം, ഇതാ Oneindia Malayalam. മുസ്ലിം പള്ളികളിൽ ബാങ്ക് വിളിക്കുന്നതിനെതിരെ ട്വീറ്റ് ചെയ്ത Bollywood ഗായകൻ Sonu Nigam വിവാദത്തിൽപ്പെട്ടിരിക്കെ ബാങ്ക് വിളിയെ പിന്തുണച്ച Priyanka Chopra. ഭോപ്പാലിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ ബാങ്ക് വിളി കേൾക്കാൻ കൊതി തോന്നുന്നതായി പ്രിയങ്ക പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഗംഗാജൽ 2-ന്റെ പ്രചരണത്തിനിടെയാണ് താരം ഇത്തരത്തിൽ പറഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രീകരണം കഴിഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഹോട്ടലിന്റെ മട്ടുപ്പാവിൽ ചെന്നിരുന്ന അക്ഷമയോടെ ബാങ്ക് വിളി കാതോർത്ത് ഞാൻ നിൽക്കാറുണ്ട്. ഒരൊറ്റ ദിവസം പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ ബാങ്ക് വിളി കേൾക്കാൻ കാത്തിരിക്കാറുണ്ട്. കാരണം ബാങ്ക് വിളിയിൽ ദൈവികമായ ഒരു സൗന്ദര്യം തനിക്ക് അനുഭവപ്പെടാറുണ്ടെന്നും പ്രിയങ്ക പറയുന്നു. ഒന്നിനു പിറകെ ഒന്നായി 6 മസ്ജിദുകളിൽ നിന്നുള്ള ബാങ്ക് വിളി എന്റെ കാതുകളിലേക്ക് സംഗീത സാന്ദ്രമായി ഒഴുകിയെത്താറുണ്ട്. ആ സമയങ്ങളിൽ മറ്റൊന്നിനോടും സാമ്യപ്പെടുത്താൻ കഴിയാത്ത അത്രയും സമാധാനം എനിക്ക് ലഭിക്കാറുണ്ട്. പ്രത്യേകതയുള്ള എന്തോ ഒന്നിലേക്ക് ഈ നഗരം മുഴുവൻ അലഞ്ഞു താഴുന്നത് പോലെയാണ് അപ്പോൾ എനിക്ക് തോന്നാറുള്ളത്, പ്രിയങ്ക പറഞ്ഞു. എന്നാൽ സോനു നിഗത്തിന്റെ പ്രതികരണത്തിന് മുമ്പാണ് ബാങ്കിനെ കുറിച്ചുള്ള പ്രിയങ്കയുടെ വാക്കുകൾ. എന്നാൽ Bollywood ഗായകൻ ബാങ്കിനെതിരെ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് പ്രിയങ്കയുടെ വീഡിയോ പ്രചരിക്കുന്നത്. വീടിനടുത്തുള്ള പള്ളിയിൽ നിന്നും ബാങ്ക് വിളി കേട്ടാണ് മുസ്ലിം അല്ലാത്ത തനിക്ക് പുലർച്ചെ എഴുന്നേൽക്കേണ്ടി വരുന്നതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം Sonu Nigam ട്വീറ്റ് ചെയ്തത്. ഇന്ത്യയിലെ ഈ നിർബന്ധിത മതാനുസരണം എന്ന് നിർത്തലാക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ ഇസ്ലാം മതത്തെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ച അദ്ദേഹത്തിനെതിരെ ട്വിറ്ററിൽ പ്രതിഷേധമുയർന്നു. സോനു നിഗത്തെ പ്രതികൂലിച്ചും പിന്തുണച്ചും ചിലർ രംഗത്ത് വന്നത് ചൂടുപിടിച്ച ചർച്ചയ്ക്കും വഴിവെച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.